മലയാള സിനിമാ മേഖലയിൽ നിന്നും വീണ്ടും ഒരു അപ്രതീക്ഷിത വിയോഗ വാർത്തയാണ് പുറത്തു വരുന്നത്. ആദ്യ നീലത്താമര എന്ന സിനിമയിൽ നടനായി എത്തിയ രവികുമാറാണ് ഇപ്പോൾ അന്തരിച്ചിട്ടുള്ളത്. അർബുദമാണ് മരണത്തിന്റെ കാരണമെന്നാണ് ഇപ്പോൾ പ്രാഥമിക വിവരങ്ങളായി സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.
അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അദ്ദേഹം.
അർബുദ രോഗത്തെ തുടർന്ന് നീണ്ട നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തെ ബുധനാഴ്ച ചെന്നൈ വേളാച്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അവിടെ ചികിത്സയിലിരിക്കെ ആരോഗ്യസ്ഥിതി ഏറെ വഷളാവുകയും ഇന്ന് രാവിലെ 9:30 മണിയോടെ അവിടെ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തു. തൃശൂർ സ്വദേശിയാണെങ്കിലും അദ്ദേഹം സെറ്റിൽ ചെയ്യുന്നത് ചെന്നൈയിലാണ്. 100-ലധികം മലയാളം, തമിഴ് സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൃതദേഹം വസതിയിലേക്ക് എത്തിക്കും. ചെന്നൈ വത്സരവക്കത്തെ വസതിയിലെത്തിക്കുകയും സംസ്കാരം നാളെ നടത്തുകയും ചെയ്യുമെന്നാണ് പ്രാഥമിക വിവരം. രവികുമാറിന്റെ അപ്രതീക്ഷിത വേർപാടറിഞ്ഞ് നൂറുകണക്കിന് ആരാധകരും സിനിമാ സീരിയൽ പ്രവർത്തകരുമാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് എത്തിയത്. തൃശൂർ സ്വദേശിയായ MK മേനോന്റെയും R ഭാരതിയുടെയും മകനായിട്ടായിരുന്നു രവികുമാർ ജനിച്ചത്. ചെന്നൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന് ഒരു കുഞ്ഞും കൂടെയുണ്ട്. ഭാര്യയുടെയും കുഞ്ഞിന്റെയും വിവരങ്ങളൊന്നും തന്നെ അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ അത്ര അറിവുള്ളതല്ല. 1976-ൽ പുറത്തിറങ്ങിയ അമ്മ എന്ന ചിത്രമാണ് രവികുമാറിനെ മലയാളത്തിൽ ശ്രദ്ധേയനാക്കിയത്. ലിസ അവളുടെ രാവുകൾ, അങ്ങാടി സമർപ്പം, അനുപല്ലവി, നീലത്താമര തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. 90s കാലഘട്ടത്ത് മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അദ്ദേഹം ഇന്ന് മരണപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. ആദ്യത്തെ നീലത്താമര എന്ന സിനിമയിലാണ് അദ്ദേഹം ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയത്. അന്നു മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന് മലയാള സിനിമയിൽ ഒരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ടും എത്തിയത്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള പ്രമുഖ നടന്മാരൊക്കെ തന്നെയും അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ എത്തുകയാണ്.